നമ്മുടെ ത്യാഗപൂർവമായ തീരുമാനങ്ങളാണ് ജീവിതത്തിൽ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്നത്. എഡിറ്റോറിയലിൽ അഡ്വക്കേറ്റ് കെ ജെ ജോൺസൺ എഴുതുന്നു. ചേച്ചി, ബില്ലു വേണോ?
കയ്യിലിരിക്കുന്ന പഴയ ആഭരണങ്ങൾ മാറ്റി പുതിയവ വാങ്ങുവാനാണ് ആനി ജോൺ നഗരത്തിലെ പ്രമുഖ ജുവലറിയിലെത്തിയത്. ഇഷ്ടമുള്ള ആഭരണങ്ങൾ തെരഞ്ഞെടുത്തു കഴിഞ്ഞ് തുക എത്രയെന്ന് ചോദിച്ചപ്പോൾ സെയിൽസ്മാൻ ചോദിച്ചത് മറ്റൊന്നായിരുന്നു. ചേച്ചി, നികുതി ബിൽ വേണോ? വേണമെങ്കിൽ അയ്യായിരം രൂപ കൂടി ഇനിയും നൽകണം. അത്രയും തുക കയ്യിലില്ലാത്തതിനാൽ ഇഷ്ടപ്പെട്ട ആഭരണം തിരിച്ചുവെച്ച് കുറഞ്ഞ വിലയുള്ള മറ്റൊരെണ്ണം വാങ്ങി നികുതി അടച്ച ബില്ലുമായാണ് ആനി ജോൺ എന്ന വീട്ടമ്മ ജ്വല്ലറിയിൽ നിന്നും ഇറങ്ങിയത്. സമൂഹത്തിൽ നടക്കുന്ന അഴിമതികളെക്കുറിച്ചും മൂല്യച്യുതിയെക്കുറിച്ചും വളരെയധികം ആശങ്കകളുള്ളവരാണ് ഇന്നത്തെ സമൂഹം. നിർഭാഗ്യവശാൽ വ്യക്തിജീവിതത്തിന്റെ വഴിത്താരകളിൽ ബോധപൂർവമായോ അല്ലാതെയോ മൂല്യങ്ങൾ തമസ്കരിക്കുന്നുവെന്നതാണ് യാഥാർത്ഥ്യം. സമൂഹത്തിന്റെ സാമ്പത്തിക പുരോഗതി പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് വ്യക്തിപരമായ ധാർമ്മികതയുടെ അടിസ്ഥാനങ്ങളും. ബഹിരാകാശത്തു നിന്നും നോക്കിയാൽ ഭൂമിയിൽ കാണാനാവുന്നത് എന്ന് പറയുന്ന മനുഷ്യനിർമ്മിതമായ ഒന്നാണ് ചൈനയുടെ വൻമതിൽ. പുരാതന രാജവംശങ്ങൾ തങ്ങളുടെ അതിർത്തികൾ സംരക്ഷിക്കാൻ വർഷങ്ങളെടുത്ത് പണിത മഹാത്ഭുതം. പക്ഷേ ചരിത്രത്തിൽ ശത്രുക്കൾ പലവട്ടം ഈ വൻമതിൽ ഭേദിച്ച് കയറിയിട്ടുണ്ട്. മതിലുകൾ തകർത്തോ ചാടിക്കടന്നോ അല്ല ശത്രുക്കൾ ആക്രമിച്ചത്, മറിച്ച് കാവൽക്കാരന് കൈക്കൂലി കൊടുത്താണ്. നമ്മുടെ ധാർമ്മികതയെ ബലപ്പെടുത്താതെയുള്ള സാമ്പത്തിക സാമൂഹിക സുരക്ഷാക്രമങ്ങളെല്ലാം വൃഥാവിലാകും എന്നതാണ് ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അഴിമതിക്കെതിരെ പോരാടാൻ തീരുമാനിച്ചുറച്ച കോളേജിൽ പഠിക്കുന്ന കുറച്ച് ചെറുപ്പക്കാർ ചില തീരുമാനങ്ങളെടുത്തു. തങ്ങൾ വാങ്ങുന്ന എല്ലാ സാധനങ്ങൾക്കും ബിൽ നിർബന്ധമായും വാങ്ങും. തങ്ങളുടെ കാര്യങ്ങൾ വേഗത്തിൽ നടക്കുന്നതിനോ അനധികൃതമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയോ കൈക്കൂലി കൊടുക്കില്ല. പരീക്ഷയിൽ കോപ്പി അടിക്കുകയില്ല. ഇത്തരത്തിൽ ത്യാഗപൂർവമായ തീരുമാനങ്ങൾക്ക് മാത്രമേ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കാൻ സാധിക്കൂ. സർ, എൻ്റെ മാഗസിൻ സബ്സ്ക്രിപ്ഷൻ കഴിഞ്ഞ മാസം തീർന്നു. ഈ മാസവും എനിക്കത് കിട്ടി. ഞങ്ങൾ പരിശോധിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. സോഫ്റ്റ്വെയറിൽ തെറ്റായാണ് എൻ്റർ ചെയ്തിരിക്കുന്നത്. അർഹതയില്ലാത്ത ഒരു ചെറിയ കാര്യം പോലും വേണ്ടെന്ന് പറഞ്ഞ സോണിയെക്കുറിച്ച് ഓർത്തപ്പോൾ അഭിമാനം തോന്നി. ഇങ്ങനെയുള്ള തീരുമാനങ്ങളും മൂല്യങ്ങളിൽ അടിയുറച്ച ജീവിതവുമാണ് ഭാവി ഭാസുരമാക്കാനും ജീവിത സാഫല്യത്തിനും നമുക്കിടയാക്കുന്നത്.